നമസ്കാരം, Malayalivartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മുടെ സ്വർണപ്പണയം വെക്കുന്നതിൽ പുതിയ ചട്ടങ്ങളും നിയമങ്ങളും എന്താണെന്ന് റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുണ്ട്, അതിനെപ്പറ്റിയാണ്. സാധാരണഗതി നമുക്ക് യാതൊരു അറിവില്ലാതെ നമ്മൾ സ്വർണം പണയം വെക്കാൻ ചെല്ലുന്നത്. അതുകൊണ്ട് ബാങ്കുകാർ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കും, തിരിച്ചങ്ങോട്ടൊന്നും ചോദിക്കാൻ പറ്റില്ല. പുതിയ ചട്ടപ്രകാരം ഇതൊരു കരട് നിയമമായിട്ടാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. 2026 April 1 തൊട്ടേ ഇത് നടപ്പിലാക്കത്തുള്ളൂ. മുതൽ ഇപ്പോൾ 75% ആണ് അവർ മാർക്കറ്റ് വിലയുടെ നമുക്ക് ലോണായിട്ട് തരുന്നത്. അത് മാറ്റി ഇനിയിപ്പോൾ ഒരു പുതിയ നിയമപ്രകാരം 2.5 ലക്ഷം വരെയുള്ള ലോണിന് 85%-വും 2.5 ലക്ഷം തൊട്ട് 5 ലക്ഷം വരെയാണ് 80%-വും 5 ലക്ഷത്തിന് മുകളിലോട്ടുള്ള തുകയാണെങ്കിൽ 75%-മായിട്ട് നിജപ്പെടും. പിന്നെ നമ്മുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റിയും കൂടെ ഇനി അവർ ചെക്ക് ചെയ്യും ലോൺ തരുന്നതിന് മുമ്പ്. പിന്നെ ലോൺ എടുത്ത് ഒരു കൊല്ലത്തിനുള്ളിൽ അടച്ചു തീർത്തില്ലെങ്കിൽ അത് അവർ ലേലം ചെയ്ത് വിൽക്കും. ഈ ലേലം ചെയ്ത് വിൽക്കുന്നതിന് ഒരു മാസം മുമ്പേ നമുക്ക് നോട്ടീസ് തന്നിരിക്കും. പിന്നെ ഇതിന് തറവില നിശ്ചയിക്കുന്ന മാർക്കറ്റ് വിലയുടെ കഴിഞ്ഞ ഒരു മാസത്തെ ആവറേജ് എടുക്കും. പിന്നെ തലേ ദിവസത്തെ റേറ്റ് നോക്കി ഇത് രണ്ടിലേതാണ് കുറവെന്ന് വെച്ചാൽ അത് തറവില നിശ്ചയിക്കും. അത് 90% അതിൻ്റെ മാർക്കറ്റ് വിലയുടെ നിശ്ചയിക്കും. ഇനി 2 തവണ ഓപ്ഷൻ ചെയ്തിട്ടും അത് വിൽപ്പന നടന്നില്ലെങ്കിൽ ഇവർ ഈ തറവില ഒന്നോടെ തിരുത്തി കുറയ്ക്കും. അതെത്രയാണ് കുറയ്ക്കുന്നതെന്ന് ഇപ്പോഴത്തെ ഇത് പറഞ്ഞിട്ടില്ല. ബുള്ളറ്റ് റീപേയ്മെൻ്റ് എന്ന് പറഞ്ഞ ഒരു നടപടിക്രമം നേരത്തെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒരു വർഷമായിട്ട് എടുക്കുന്നില്ലേ, പലിശ അടച്ചിട്ട് പുതുക്കുന്നത്, അത് നിർത്തലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് ബാങ്കിനൊരു അഡ്വാൻറ്റേജാണ്. എന്ന് വെച്ചാൽ ഈ തുക മൊത്തം ഉണ്ടാക്കി തിരിച്ചെടുക്കാൻ ഒരു 75% അല്ലെ 90% ആൾക്കാർക്ക് പറ്റത്തില്ല. ഇത് ജനക്ഷേമകരമായിട്ട് കൊണ്ടുവരുന്ന മാറ്റങ്ങളാണെന്ന് പറഞ്ഞാലും ഏത് മാറ്റങ്ങൾ ഏത് സർക്കാർ എപ്പോൾ കൊണ്ടുവന്നാലും അത് കൂടുതലും അതിൻ്റെ ആ ഓണേഴ്സിനായിരിക്കും, അതായത് ബാങ്കുകാർക്കായിരിക്കും ഇതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ കിട്ടുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു നല്ല കാര്യമുള്ള ഈ തുക ലേലം ചെയ്ത് കിട്ടുന്ന അവർക്ക് ബാങ്കിന് കിട്ടേണ്ട തുകയേക്കാളും കൂടുതലാണെങ്കിൽ ബാക്കി പൈസ അവർ നമുക്ക് തിരിച്ചു തരും. പിന്നെ ഗോൾഡ് മേടിക്കാനായിട്ട്, അതായത് ഗോൾഡ് ബിസ്ക്കറ്റ് കോയിൻസ് ഒക്കെ മേടിക്കാനായിട്ട് ലോൺ തരികയില്ല. ഇപ്പോഴത്തെ പോലെ തന്നെയാണ് സ്വർണ മാലകളിലൊക്കെയുള്ള രത്നങ്ങളോ കല്ലുകളോ അതിൻ്റെ ഒന്നും വില ഇതിൻ്റെ വില കണക്കാക്കുന്നതിൻ്റെ അകത്ത് ഇടത്തില്ല. രണ്ടാമത്, സ്വർണം മേടിക്കാനായിട്ട് പണം കടം തരത്തില്ല. അതായത് മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു കൊണ്ട് അത് ലോൺ വെച്ചിട്ട് ആഭരണങ്ങൾക്ക് മാത്രമേ ലോൺ തരത്തുള്ളൂ. അല്ലാതെ നാണയങ്ങൾക്കോ ബിസ്ക്കറ്റുകൾക്കോ കേക്കുകൾക്ക് കട്ടയായിട്ട് വരുന്ന സ്വർണത്തിനൊന്നും കിട്ടത്തില്ല. ഈ ലോൺ തുക അടച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്കിപ്പോൾ സ്വർണ്ണമൊക്കെ നമ്മുടെ ഉരുപ്പടികൾ തിരിച്ച് തന്നുകൊണ്ടിരിക്കുന്ന രീതിയാണ്. അങ്ങനെ നടക്കുന്നില്ല എന്നുള്ള മട്ടിലാണ് ഇവരൊരു കണ്ടീഷൻ വെച്ചിരിക്കുന്നത്. അതായത് 7 ദിവസത്തിനുള്ളിൽ തന്നില്ലെങ്കിൽ 8-ാം ദിവസം തൊട്ട് നമുക്ക് 5000 രൂപ വീതം തരുമെന്നാണ് പറയുന്നത്. പിന്നെ 10 ദിവസം കൊണ്ട് താമസിച്ചാൽ 50,000 രൂപ. അതിപ്പോൾ അത് വെറുതെ പറഞ്ഞേ ഉള്ളൂ. അതായത് ബാങ്ക് ഒരിക്കലും സംഭവിക്കില്ലാത്ത കാര്യത്തിന് നമുക്ക് ഫേവറബിൾ ആയിട്ട് ഇങ്ങനെ എഴുതി വെക്കും. അതായത് ബാങ്ക് അന്ന് തന്നെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന അന്ന് പണയം വെച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജനക്ഷേമകരമായ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നതെന്ന് വരുത്തി തീർക്കാനാണ്. ഈ ലോൺ വെക്കുന്ന അപേക്ഷാ ഫോറത്തിൻ്റെ കൂടെ ഇനി തൊട്ട് നോമിനിയുടെ പേരും കൂടെ വെക്കാൻ പറ്റും. ഇതുവരെ അങ്ങനെ ഒരു സമ്പ്രദായം നാഷണലൈസ് ബാങ്കുകളൊന്നും തുടർന്നിട്ടില്ല. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ അടിസ്ഥാനം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇനി ചെല്ലുമ്പോൾ അവരോട് സംസാരിക്കാൻ പറ്റും ബാങ്കുകാരുമായിട്ട്. ഇത് 2026 April 1 തൊട്ടേ നടപ്പിലാകത്തുള്ളൂ. ഇപ്പോൾ ഇത് പൊതുജന ചർച്ചയ്ക്ക് വേണ്ടി അവർ നിക്ഷേപിച്ചിരിക്കും. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ക്യാപ്റ്റൻ ജോയ്.